സാറേ, വീട്ടിൽ കിട്ടിയാൽ ആരെങ്കിലും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുവാൻ പോകുമോ? ഈ ചോദ്യം സാജൻ എന്നോട് ചോദിച്ചപ്പോൾ ഒരു നിമിഷം ഞാനൊന്ന് ചിന്തിച്ചു. എന്തുത്തരം പറഞ്ഞാലും സാജൻ യുക്തിപൂർവ്വം സംസാരിക്കുന്ന വ്യക്തിയാണ്. എന്തുത്തരം പറഞ്ഞാലും സാജൻ അതിന് ന്യായീകരണങ്ങൾ കണ്ടെത്തും, അടുത്ത മുനയുള്ള ചോദ്യം ചോദിക്കും. ആയതിനാൽ ഞാൻ വളരെ തന്ത്രപൂർവം സാജന്റെ ചോദ്യത്തിന് മുന്നിൽ വഴിമാറി. എൻ്റെ ചോദ്യം, ഞാൻ ഈ പ്രശ്നം നിങ്ങളോട് പറയുമ്പോൾ സാജന്റെ പ്രശ്നം മനസ്സിലാക്കാൻ സാധിക്കും. സാജന്റെ ഭാര്യയും സാജനും ഒരുമിച്ച് എൻ്റെ അടുക്കൽ എത്തിച്ചേർന്ന Family കൗൺസിലിങ്ങിനാണ്. Family കൗൺസിലിങ്ങിൽ ഒരു ഭർത്താവിൻ്റെ ഈ ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ട്. അത് മനസ്സിലാക്കണം. ഭാര്യ പറഞ്ഞ ആരോപണങ്ങളിൽ നിന്ന് ഈ ചോദ്യവുമായി ബന്ധിപ്പിച്ച് മാത്രമേ ഒരു Psychologist ഇന് ചിന്തിക്കുവാൻ സാധിക്കൂ. ഭാര്യയുടെ ആരോപണം ഇവിടെ വ്യക്തമാണ്. സാജൻ ഭാര്യയേക്കാൾ മറ്റു ചില സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നു. അയാൾ ജോലി ചെയ്യുന്ന ഓഫീസിലെ ചില പെൺകുട്ടികളുമായി അമിതമായ അടുപ്പം ഇയാൾക്കുണ്ട്. ഇത് ചർച്ചയിൽ വന്നപ്പോഴാണ് പെട്ടെന്ന് സാജൻ ഈ ചോദ്യം ചോദിച്ചത്. ആ ചോദ്യത്തിൻ്റെ ധ്വനി, അതിലൊരു മുനയുണ്ട്, അത് സ്വന്തം ഭാര്യയ്ക്കിട്ടാണ്. ഭാര്യ സ്നേഹം നൽകുന്നില്ല, അതിനാൽ ഇയാൾ ഓഫീസിലെ മറ്റു സ്ത്രീകളുമായി സംസർഗവും സംബന്ധവും കൂടുന്നു എന്നാണ് ഇതിൻ്റെ ധ്വനി. ഏതായാലും സാജനുമായി ഒരു വാഗ്വാദത്തിൽ ഏർപ്പെടുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് സാജനുമായി ഒരു വാഗ്വാദത്തിൽ ഏർപ്പെടുവാനല്ല ഞാൻ ശ്രമിച്ചത്. അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. ഇവിടെ സാജന് യാതൊരു ലജ്ജയും കൂടാതെയാണ് പറഞ്ഞത് ഓഫീസിലെ ചില സ്ത്രീകളുമായി ഇയാൾക്ക് ബന്ധം ഉണ്ട് എന്നുള്ള കാര്യം. ഇയാൾ ഓഫീസ് മാറിയിട്ടും പുതിയ ചില ബന്ധങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം വ്യക്തമായി. ഇവിടെ ഇയാൾ പറയുന്നതിൽ യുക്തിപൂർവ്വം ചിന്തിച്ചാൽ ചില കാര്യമുണ്ട് താനും. ഭാര്യ സ്നേഹം നൽകേണ്ടത് അവളുടെ ഉത്തരവാദിത്തമാണ്. അവൾ സ്നേഹം നൽകാത്തത് തന്നെയാണ് ഇയാൾ വെളിയിൽ പോയി വെളിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണവും. പരസ്ത്രീ ബന്ധം ഇയാൾക്ക് പ്രേരണയായി നിൽക്കുന്നതിൻ്റെ കാരണവും അതാണെന്ന് വ്യക്തമായി. Family Counselling Family കൗൺസിലിങ്ങിനെത്തിയ രണ്ടുപേരെയും, സാജനെയും അയാളുടെ ഭാര്യയെയും വ്യക്തിപരമായി ഇരുത്തി ഞാൻ സംസാരിച്ചു. ഭാര്യയോട് ഭർത്താവിന് സ്നേഹം നൽകേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ കൃത്യമായി ബോധ്യപ്പെടുത്തി. ആ സ്നേഹം എന്ന് പറയുന്നത് നിരുപാധികമായിരിക്കണം, that is unconditional ആയിരിക്കണം എന്നുള്ളത് ഞാൻ കൃത്യമായി ഓർമ്മിപ്പിച്ചു. അൺകണ്ടീഷണൽ എന്നുള്ളത് ഞാൻ നന്നായി വിശദീകരിച്ച് കൊടുക്കേണ്ടി വന്നു. ആ സ്ത്രീക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല.
കാരണം അവിടെയും അവൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഭർത്താവിനെ സ്നേഹിക്കാത്തപ്പോൾ ഞാൻ സ്നേഹിക്കണമോ? അയാൾ മറ്റു ചില സ്ത്രീകളുടെ കൂടെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ ഞാൻ സ്നേഹിക്കണമോ? ഇവിടെയാണ് ഞാൻ പറഞ്ഞത് വിശദീകരണങ്ങൾ വേണ്ടി വന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഇവിടെയാണ് അൺകണ്ടീഷണലായി സ്നേഹിക്കുവാൻ ഞാൻ നിർദ്ദേശിച്ചതിൻ്റെ കാരണം. ഇവിടെ സാജനും ചില ഉപദേശങ്ങൾ തന്നെ നൽകേണ്ടി വന്നു. ഇവിടെ സ്ത്രീ ഭാര്യ എന്ന നിലയിൽ തൻ്റെ ഭാര്യയ്ക്ക് സ്നേഹം നൽകേണ്ട ബാധ്യത ഉത്തരവ് ബാധ്യതയുണ്ടെന്നും അതൊരു ഉത്തരവാദിത്തമാണെന്നും അവൾക്ക് തുണയും സഹായവുമായി നിൽക്കേണ്ട ബാധ്യത സാജനുണ്ട് എന്ന് സാജനെ ബോധ്യപ്പെടുത്തി. ഏതായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അയാൾ മനസ്സിലാക്കി. പക്ഷേ ഓഫീസിലെ ഇപ്പോൾ നിലവിലിരിക്കുന്ന ബന്ധത്തെ ഉപേക്ഷിക്കുവാൻ അയാൾക്ക് കഴിയുന്നില്ല. ഇവിടെ ശക്തമായി തന്നെ ഞാൻ പറയേണ്ടി വന്നു, തീർച്ചയായും അത് ഉപേക്ഷിക്കണം, അത് ഉപേക്ഷിച്ച് മതിയാകൂ എന്ന് കൃത്യമായി ഒരു താക്കീതിൻ്റെ രൂപത്തിൽ തന്നെ നൽകേണ്ടി വന്നു. ഏതായാലും സാജൻ മനസ്സ് മാറുവാൻ തയ്യാറുള്ള വ്യക്തിയായിരുന്നു. ഇരുവരും ഒന്ന് മനസ്സ് തുറന്നപ്പോൾ, ഇരുവരും ഒന്ന് വിധേയപ്പെട്ടപ്പോൾ, ഇരുവരും സ്നേഹിക്കുവാനൊന്ന് മനസ്സ് കാണിച്ചപ്പോൾ, ഇരുവരും പരസ്പരം സഹായിക്കുവാൻ മനസ്സ് കാണിച്ചപ്പോൾ, പരസ്പരം ഒന്ന് സമർപ്പിക്കുവാൻ തയ്യാറായപ്പോൾ ഇതാ ഇവരുടെ ദാമ്പത്യ ബന്ധത്തിന്റെ പ്രശ്നങ്ങൾ തീർന്നു. Family കൗൺസിലിങ്ങിലൂടെ ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചു. രണ്ടുപേരും ഒത്തിരി സന്തോഷമുള്ളവരായി മാറി. ഏതായാലും രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി അവരുടെ പ്രശ്നങ്ങൾ ഞങ്ങളെ ചർച്ച ചെയ്ത് പരസ്പരം സമർപ്പിക്കുവാനുള്ള മനസ്സ് നൽകിയതിനു ശേഷമാണ് ഞാൻ ഇരുവരെയും പറഞ്ഞു വിട്ടത്. ഏതാണ്ട് അഞ്ചോ ആറോ മാസം കഴിഞ്ഞു കാണും. ഇരുവരും വീണ്ടും വന്നു. അപ്പോഴും ചെറിയ ചില അസ്വാരസ്യങ്ങൾ അവർക്കിടയിൽ ഉണ്ടായി എന്ന് എന്നോട് അവരോട് പറഞ്ഞു. ആ അസ്വാരസ്യങ്ങൾ കൂടി പരിഹരിച്ചു കൊടുക്കുന്നതിന് സഹായകരമായി മാറി. അവിടെ സാജൻ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്, അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല, പണ്ടുള്ളതെല്ലാം ഞാൻ മറന്നു കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും അവൾ എന്നെ സംശയിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവിടെ സാജനെക്കുറിച്ച് അയാളുടെ ഭാര്യയും പറഞ്ഞു, ഇപ്പോഴും ഇയാൾക്ക് ചില ബന്ധങ്ങളുണ്ട് എന്ന് എനിക്ക് ചില തെളിവുകളും അടയാളങ്ങളും കിട്ടിയിരിക്കുന്നു. ഇക്കാര്യവും സാജന്റെ ഭാര്യ പറഞ്ഞു. ഇവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ തെളിവുകൾ അന്വേഷിക്കുവാനും രേഖകൾ ഉണ്ടാക്കുവാനുമല്ല ശ്രമിക്കേണ്ടത്, നിങ്ങളോട് ഞാൻ പറഞ്ഞു അൺകണ്ടീഷണലായി ഭർത്താവിനെ സ്നേഹിക്കുവാനാണ് എന്ന് പറയേണ്ടി വന്നു. ഞാൻ അവർക്കൊപ്പം നിൽക്കുന്നില്ല എന്ന് ബോധ്യം വന്നപ്പോൾ, അവരെ തിരുത്തുന്നു എന്ന് ബോധ്യം വന്നപ്പോൾ അവർ ചെറിയ പശ്ചാത്താപത്തിലേക്ക് പശ്ചാത്താപത്തിലേക്ക് നീങ്ങുന്നത് ഞാൻ കണ്ടു. വീണ്ടും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സമർപ്പണത്തിൻ്റെ ഒരു മനോഭാവത്തോടുകൂടി ഇരുവരും അവിടെ എൻ്റെ അടുക്കൽ നിന്ന് പിരിഞ്ഞു.
ദാമ്പത്യ ജീവിതത്തിൽ ഇത്തരം അനവധി പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. ഇത്തരം അനവധി പ്രശ്നങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിടുന്ന ദമ്പതികളുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഏറെ മനസ്സിലാക്കുന്നത് സ്ത്രീകളാണ്, ഭാര്യമാരാണ്. ഭാര്യമാരാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ട് മുൻകൈ എടുക്കേണ്ടത്. പുരുഷനായിരിക്കണം, പുരുഷനല്ല വേണ്ടത്. പുരുഷൻ അത്ര താല്പര്യം ഉണ്ടായി എന്ന് ഒന്നും വരില്ല. കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം സ്ത്രീയിൽ നിക്ഷിപ്തമാണെന്ന് സ്ത്രീ വിചാരിക്കുക, ഭാര്യ വിചാരിക്കുക. കുടുംബം നിങ്ങളാണ്. കുടുംബം കുടുംബത്തിന്റെ വിളക്ക് നിങ്ങളാണ്. നിങ്ങളാണ് പ്രകാശിക്കേണ്ടത്. നിങ്ങളുടെ പ്രകാശത്തിലാണ് ഭർത്താവിന്റെ ഇരുട്ട്, ഭർത്താവിന്റെ മനസ്സിലെ ഇരുട്ട് നീങ്ങേണ്ടത്. ഭർത്താവിന്റെ മനസ്സിലെ തമോഭാരം നീങ്ങേണ്ടത് നിങ്ങളുടെ നിങ്ങൾ തെളിയിക്കുന്ന പ്രകാശത്തിൽ നിന്നായിരിക്കണം. നിങ്ങൾ തെളിയുന്ന പ്രകാശത്തിൽ ആയിരിക്കണം. അത് സ്നേഹത്തിന്റെ ഭാഷയായിരിക്കണം ആ പ്രകാശം. ഇത് ഏതൊരു സ്ത്രീയെ മനസ്സിലാക്കുക. നിങ്ങളുടെ എൻ്റെ ഈ വാക്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരമൊരു പ്രശ്നം ഉണ്ട് എങ്കിൽ, നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ, നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ, നിങ്ങളൊരമ്മയാണെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ, ഒരു ദാമ്പത്യ ജീവിതം കലങ്ങുന്നു എന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും Family കൗൺസിലിങ്ങിനായി അവരെ പറഞ്ഞു വിടുവാനും അവരെ അതിലേക്ക് നയിക്കുവാനും ശ്രദ്ധിക്കണം. തീർച്ചയായും ഒരു കുടുംബം രക്ഷപ്പെടും. ദമ്പതികൾ മാത്രമല്ല, അവരുടെ കുഞ്ഞുങ്ങളും അവരുടെ വീട്ടിലുള്ളവരും അവരുടെ കാരണവന്മാരും എല്ലാം രക്ഷപ്പെടുന്നതിന് അത് സഹായകരമായി തീരും. ഇതിലുള്ള ബന്ധുക്കളും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നവരാ, അയൽക്കാരും ഉൾപ്പെടുന്നവരാ. എല്ലാവരും രക്ഷപ്പെടുന്നതിന് അത് സഹായകരമായി തീരും. പക്വതയോടെയുള്ള ദാമ്പത്യ ജീവിതമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിനുവേണ്ടി യത്നിക്കുവാൻ ഏതൊരു ദമ്പതിയും പരിശ്രമിക്കേണ്ടതാണ്. ദമ്പതികൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. അതിലേക്ക് അവരെ നയിക്കുവാൻ ദമ്പതികൾ മാതാപിതാക്കന്മാർ തയ്യാറാകേണ്ടതാണ്. എൻ്റെ വാക്കുകൾ കേട്ടു കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത്തരം പ്രശ്നമുള്ള ആളുകളെ നിങ്ങൾ അറിയുന്നുവെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത്തരം പ്രശ്നത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നുവെങ്കിൽ ഉടനെ തന്നെ അവരെ കൗൺസിലിങ്ങിലേക്ക് നയിക്കുവാൻ ശ്രദ്ധിക്കുക. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സഹായിക്കുക, നിങ്ങൾ സഹായമായി നിൽക്കുക. ഒരാൾ ഒരു കുടുംബജീവിതത്തിൽ ഒരു പ്രകാശം പ്രചരിപ്പിക്കുവാൻ, പ്രകാശം പരത്തുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുവാൻ ആ ദമ്പതികൾ തയ്യാറാകും. പലപ്പോഴും ദമ്പതികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾ ഇനിഷ്യേറ്റ് എടുക്കുമ്പോൾ, പക്ഷേ ആ പ്രശ്നം നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അത് നിങ്ങൾ ഒറ്റപ്പെടുന്നതിനോ നിങ്ങൾ കുറ്റപ്പെടുത്തപ്പെടുന്നതിനോ ഒക്കെ ഇട വന്നേക്കാം. ആയതിനാൽ സയന്റിഫിക്കായി മനഃശാസ്ത്രപരമായി പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നവരുടെ അടുക്കലേക്ക് തന്നെ പറഞ്ഞയക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മുറിവൈദ്യം പലപ്പോഴും അപകടം സൃഷ്ടിക്കാറുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങൾ, Family പ്രശ്നങ്ങൾ ഏറെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ നിപുണതയോടെ പ്രാഗൽഭ്യത്തോടെ പല ദാമ്പത്യ പ്രശ്നങ്ങളും പരിഹരിക്കുവാനായിട്ട് സാധിക്കൂ. അല്ലെങ്കിൽ ചിലപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി തീർന്നെന്നും വന്നേക്കാം. നമ്മൾ നമ്മളെക്കുറിച്ച് കുളം കലക്കി മീൻ പിടിക്കാൻ വന്നു എന്ന് നിങ്ങളെക്കുറിച്ച് ചിലപ്പോൾ അധിക്ഷേപിക്കുന്ന കാരണമായി തീർന്നേക്കാം. ഇതിനൊന്നും ഇടവരാതിരിക്കാൻ വേണ്ടിയിട്ട് വിദഗ്ധരായിട്ടുള്ള കൗൺസിലേഴ്സിൻ്റെ അടുക്കിലേക്ക് തീർച്ചയായും Family കൗൺസിലിങ്ങിനായിട്ട് അയക്കുക. തീർച്ചയായും ഫലം ഫലം കിട്ടും.
നിങ്ങളുടെ മക്കളുടെ ഭാവി ഭാസുരമായി തീരുന്നതല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിനായി നിങ്ങളുടെ മക്കൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളാണ് അതിനുവേണ്ടി മുൻകൈ എടുക്കേണ്ടതെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ സുഹൃത്തിനൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളാണ് അതിനുവേണ്ടി ഉത്സാഹിക്കേണ്ടതെന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ, നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചില പൊട്ടലുകളും ചീറ്റലുകളും ഉണ്ടെങ്കിൽ നിങ്ങളാണ് തീർച്ചയായും അത് പരിഹരിക്കാനായി ഉത്സാഹിക്കേണ്ടത്. നിങ്ങൾക്കാണ് അതേക്കുറിച്ച് അറിവുള്ളത്. നിങ്ങളാണ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ പ്രശ്നങ്ങളെ മനഃശാസ്ത്രപരമായ സമീപനങ്ങളിലൂടെ, കൗൺസിലിങ്ങിലൂടെ പരിഹരിച്ചെടുക്കുവാനായിട്ട് തയ്യാറാവുക, റെഡിയാവുക.
ജീവിതത്തിൽ ഒരു പ്രശ്നമോ അല്ല, ജീവിതം തന്നെ ഒരു പ്രശ്നമോ, എല്ലാം ഒന്ന് പെയ്തൊഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അതെ, എല്ലാം പെയ്തൊഴിയുവാൻ മനസ്സ് തുറക്കൂ. നിങ്ങളുടെ സഹായത്തിന് help line numbers nine four nine six three seven nine two three zero, nine eight four seven three zero four nine double nine. Email at g Kalapura at gmail dot com, counsellors forum at gmail dot com.